ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിലും കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടാതെ മറച്ചുവെച്ചതിൽ വിവാദം. റിപ്പോർട്ടിലെ 21 പാരഗ്രാഫുകൾ ഒഴിവാക്കാനാണ് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ 129 പാരഗ്രാഫുകളാണ് സർക്കാർ ഒഴിവാക്കിയത്. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എഫ്ഐആർ ഇടാനാവില്ലെന്ന് മുൻ മന്ത്രിയും സിപിഎം നേതാവുമായ എ.കെ. ബാലൻ പറഞ്ഞു. കേസെടുക്കുന്നതിൽ നിയമപരവും സാങ്കേതികവുമായ പ്രശ്നങ്ങളുണ്ടെന്ന് എ.കെ. ബാലൻ മാധ്യമങ്ങളോട് ആവർത്തിച്ചു.
സാങ്കേതികവുമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്, ആദ്യം അത് മനസ്സിലാക്കണം. ഈ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായി എഫ്ഐആർ ഇടണമെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. Commission report before the law ഒരു വാലിഡിറ്റിയും ഇല്ലാത്തതാണ്, ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന്റെ ഭാഗമായി ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി രൂപപ്പെടുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ സാധിക്കൂ. ഇപ്പൊ ഏതാണ്ട് പിക്ചർ റെഡിയായിട്ട് വരികയാണ്. യാതൊരു സംശയവും വേണ്ട. ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ഇത്തിക്കണ്ണികളെയും പുഴുക്കുത്തുകളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള ശക്തമായിട്ടുള്ള നിലപാടായിരിക്കും ബഹുമാനപ്പെട്ട ഗവൺമെന്റ് സ്വീകരിക്കുക.
സ്വകാര്യ വിവരങ്ങൾ ഒഴിവാക്കണമെന്ന വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശത്തിന്റെ മറവിൽ കൂടുതൽ പേജുകൾ പൊതുജനങ്ങളിൽ നിന്നും സർക്കാർ മറച്ചുപിടിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട അപേക്ഷകരോടും ഇത്രയും പേജുകൾ ഒഴിവാക്കിയത് അറിയിച്ചിരുന്നില്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ 96-ാം പാരഗ്രാഫിൽ മലയാള സിനിമയിലെ അതിപ്രശസ്തരായ വ്യക്തികൾ തന്നെ ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. കമ്മീഷൻ അത് മൊഴിയായി ലഭിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഇതിനുശേഷമുള്ള 11 ഖണ്ഡികകൾ ഒഴിവാക്കിയതിൽപ്പെടുന്നു. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള വിശദാംശങ്ങൾ മറച്ചുവെച്ചവയിൽ ഉൾപ്പെടുന്നതായാണ് വിവരം. അതേസമയം, സ്വകാര്യതയെ മാനിച്ചാണ് റിപ്പോർട്ടിൽ നിന്നും കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കിയതെന്നാണ് സർക്കാർ നൽകുന്ന വിശദീകരണം. സ്വകാര്യ വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പരിഗണിച്ചാണ് കൂടുതൽ പാരഗ്രാഫുകൾ പുറത്തുവിടുന്നതിൽ നിന്നും ഒഴിവാക്കിയതെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം സമർപ്പിക്കാൻ ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.